മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ ഫെസ്റ്റിവൽ വായ്പാ വിതരണം ആരംഭിച്ചു. അംഗങ്ങൾക്ക് 10 മാസ കാലയളവിൽ കുറഞ്ഞ പലിശ നിരക്കിൽ അനുവദിക്കുന്ന ആൾജാമ്യ വായ്പാ പദ്ധതിയാണിത്. 15,000 രൂപ വരെ വായ്പ ലഭിക്കും. ബാങ്ക് സെക്രട്ടറി PH Sabu ആദ്യ വായ്പ വിതരണം ചെയ്തു.
അപ്പോൾ പ്രിയ സഹകാരികളെ, നമ്മൾ വയനാടിൻ്റെ നൊമ്പരത്തിന് മധ്യേ നടത്തുന്ന ഒരു ഓണമാണിത് അല്ലേ? ചെറിയ നൊമ്പരം നമ്മളിലെല്ലാം ഉണ്ട്. ഏറെ നഷ്ടങ്ങളുള്ള ഈ കേരളത്തിൽ ഓണാഘോഷങ്ങളെല്ലാം വെട്ടിച്ചുരുക്കിയേക്കുന്നൊരു സമയത്താണ് ഈ സമയത്ത് നമ്മുടെ ഓണം വന്നിട്ടുള്ളത്. എങ്കിലും മലയാളിക്ക് ഓണം ഗൃഹാതുരതയുടെ ഭാഗമാണ്. അപ്പാടെ ഒഴിവാക്കാൻ മലയാളിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും നാം നടത്തി വരുന്നത് പോലെ ഈ വർഷവും നമ്മൾ ഫെസ്റ്റിവൽ വായ്പാ വിതരണം സംഘടിപ്പിക്കുകയാണ്. 15,000 രൂപയാണ് നമ്മൾ ഫെസ്റ്റിവൽ വായ്പയായി നൽകുന്നത്. 2 അംഗങ്ങളുടെ ജാമ്യത്തിൽ 10 മാസ കാലയളവിൽ നമ്മൾ നൽകുന്ന ഒരു വായ്പയാണിത്. വളരെ സിമ്പിളായ വ്യവസ്ഥകളാണ് നമ്മളിതിനുള്ളത്. അപേക്ഷിച്ച് അപ്പം തന്നെ കിട്ടും. ജാമ്യക്കാരെല്ലാം പ്രോപ്പറാണെങ്കിൽ ഒരു ഭരണസമിതി അംഗത്തിൻ്റെ ഒരു റെക്കമെൻഡേഷനോടുകൂടി ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ അപ്പം തന്നെ സാങ്ഷൻ ചെയ്ത് തരാണ്. അപ്പോൾ ഏറെ സന്തോഷത്തോടെ രാജിക്ക് ഞാൻ ആദ്യ വായ്പ വിതരണം ചെയ്യുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. ഓക്കെ, ഹാപ്പി ഓണം.
ആദ്യ വായ്പ ലഭിക്കുന്ന നാട്ടുകാർക്ക്.